നമസ്കാരം. സാമ്പത്തിക പ്രതിസന്ധിയാണ്, കനിയണം, വീണ്ടും വീണ്ടും കേന്ദ്രത്തിന് മുന്നിൽ ചെന്ന് യാചിക്കേണ്ടുന്ന അവസ്ഥയിലാണ് ധനമന്ത്രി KN Balagopal. എന്നാൽ ഇത് കണ്ടിട്ടെങ്കിലും കേരള മുഖ്യൻ അടങ്ങുന്നുണ്ടോ? അങ്ങനെ ചോദിച്ചാൽ ഇല്ല എന്നതാണ് ഉത്തരം. ഇന്നാട്ടിൽ ജനങ്ങളുടെ സുഖവിവരങ്ങളെക്കാൾ മുൻതൂക്കം മുഖ്യന്റെ ആർഭാട ജീവിതത്തിന് തന്നെയാണെന്ന് ആവർത്തിച്ച് പറയേണ്ടുന്ന സാഹചര്യമാണ് ഇടതു സർക്കാർ ഒരുക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയാണെന്ന് പോലും കണക്കിലെടുക്കാതെ ഇപ്പോൾ ക്ലിഫ് ഹൗസിൽ വീണ്ടും നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. ക്ലിഫ് ഹൗസിലെ പോലീസ് കൺട്രോൾ റൂമും പാർക്കിംഗ് ഏരിയ നവീകരണവുമാണ് ഇപ്പോൾ നടപ്പാക്കാൻ പോകുന്നത്. നവീകരണം പൂർത്തീകരിക്കാൻ ആകെ എസ്റ്റിമേറ്റ് തുകയായിട്ട് 20.75 ലക്ഷം രൂപ വകയിരുത്തും. പൊതുമരാമത്ത് വകുപ്പ് 16.31 ലക്ഷം രൂപയുടെ ടെൻഡർ വിളിച്ചിട്ടുണ്ട്. 3 മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കണമെന്നാണ് ടെൻഡറിൽ പറയുന്നത്. ഒരു കാലത്തും തീരാത്ത നവീകരണ പ്രവർത്തനങ്ങളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സഖാവ് അധികാരമേറ്റതിനു ശേഷം ക്ലിഫ് ഹൗസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ എല്ലാം പേരിൽ നാണം കെടുന്നതാകട്ടെ ധനമന്ത്രി KN Balagopal. ഞാനാണിങ്ങനെ നാണം കെടുന്നതെന്നോർത്ത് ധനമന്ത്രി ഇതിനെയൊക്കെ ഒന്ന് നിയന്ത്രിക്കുമോ എന്ന് കരുതിയാലോ? അതുമില്ല. ചങ്കും ചങ്കരനുമെല്ലാം അക്കാര്യത്തിൽ ഒറ്റക്കെട്ടാണ്. ധൂർത്ത് മാത്രമാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. തിരുത്തൽ നടപടി തുടങ്ങി തുടങ്ങി എന്ന CPM ജില്ലാ നേതൃത്വങ്ങളിൽ വിമർശനങ്ങൾ ഉന്നയിക്കപ്പെടുമ്പോൾ പറയുന്നതല്ലാതെ മുഖ്യന്റെയോ ധനമന്ത്രിയുടെയോ ഭാഗത്ത് നിന്ന് യാതൊരു തര തിരുത്തൽ നടപടിയും ഉണ്ടാകുന്നില്ല എന്നതാണ് വ്യക്തമാക്കുന്നത്. എന്തായാലും കോടികൾ മുടക്കി മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിൽ നവീകരണ പരിപാടികൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. കോടികൾ ചിലവിട്ട കാലിത്തൊഴുത്തു മുതൽ ചുറ്റുമതിലുവരെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയ സർക്കാർ ഇനി നവീകരിക്കാൻ പോകുന്നത് പോലീസ് കൺട്രോൾ റൂമാണ് എന്നതാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമാകുന്നത്. ഇതിനായി മുഹമ്മദ് റിയാസിന്റെ വകുപ്പായിട്ടുള്ള പൊതുമരാമത്ത് വകുപ്പ് ടെൻഡർ ക്ഷണിച്ചിരിക്കുകയാണ്. 16.31 ലക്ഷത്തിനാണ് പോലീസ് കൺട്രോൾ റൂം നവീകരണത്തിന് ടെൻഡർ ക്ഷണിച്ചിരിക്കുന്നത്. എന്തെല്ലാം നവീകരണ പ്രവർത്തനമാണ് നടത്തുന്നതെന്ന് ടെൻഡറിൽ വ്യക്തമാക്കിയിട്ടുമില്ല. ടെൻഡർ സമർപ്പിക്കാനുള്ള അവസാന തീയതി ജൂലൈ 2 ആണ്. ഇത് കൂടാതെ ക്ലിഫ് ഹൗസിൽ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് സ്ഥാപിക്കുന്നതിനും ടെൻഡർ ക്ഷണിച്ചു എന്നാണ് വിവരം. 5.08 ലക്ഷമാണ് ലാൻഡ് നെറ്റ്വർക്കിന്റെ ചിലവ്. നാളെ വരെയാണ് ഇതിന് ടെൻഡർ സമർപ്പിക്കേണ്ടതെന്നതാണ് സൂചന. ഇനിയിപ്പോൾ കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന തുക ഇതിനു വേണ്ടി വകമാറ്റുമോ എന്നതെല്ലാം കണ്ടറിയേണ്ടിയിരിക്കുന്നു.